വൈലൂപ്പിള്ളി ശ്രീധരമേനോന്റെ ഊഞ്ഞാലിൽ ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഈ തിരുവാതിരാവ് താമ്പൂലപ്രിയയല്ലോ ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഈ തിരുവാതിരാവ് താമ്പൂലപ്രിയയല്ലോ മഞ്ഞിനാൽ ചൂളീടിലും മധുരം ചിരിക്കുന്നു മഞ്ഞിടം നരചൂഴും നമുക്കും ചിരിക്കുക മാമ്പൂവിൻ നിശ്വാസമേറ്റോർമ്മകൾ മുരളുമ്പോൾ നാം ി വീണ്ടും ജീവിതമധുമാസം മുപ്പത് കൊല്ലം മുമ്പ് നീയുമീ മന്ദസ്മിത മുഗ്ധയാം പൊന്നാതിരമാതിരിന്നപ്പോൾ ഇതുപോലൊരു രാവിൽ തൂമഞ്ഞും വെളിച്ചവും മധുവും ീ മുറ്റത്തെ മാവിൻ ചോട്ടിൽ ആരുമേ കാണാതിരുന്നൊഴിഞ്ഞാലാടിയിലെ നാം നൂറു വെറ്റില തിന്ന പുലരി വരുവോളം ഇന്നുമാ ഓർമ്മയുണ്ടായി പൂക്കാനുണ്ണിതൻ കളിമ്പം തിൽ കെട്ടി ഉറക്കമായോ നേർത്തെ ഉണ്ണിയെന്നുറങ്ങട്ടെ ചിരിച്ചു തുള്ളും ബാല്യം ചിന്തവിട്ടുറങ്ങട്ടെ പൂങ്കിളി കൗമാരത്തിന് നിലം വേണം മാങ്കനികളിൽ നിന്ന് മാമ്പൂവിലെത്തിച്ചേരാ പൂങ്കിളി കൗമാരത്തിന് ഇത്തിരിക്കാലം വേണം മാങ്കരികളിൽ നിന്ന് മാമ്പൂവിലെത്തിച്ചേരാൻ വിഷുമീ നിലാവിൻ്റെ ഭക്ഷ്യശക്തിയാലാകാം ആശയൊന്നെനിക്കിപ്പോൾ തോന്നുന്നു മുന്നേ പോലെ വന്നിരുന്നാലും നീ പ്പടിയിൽ ഞാൻ മന്ദമായി കല്ലോലത്തെ പോലാട്ടാം നിന്നെ ഞാൻ മന്ദമായി കല്ലോലത്തെ പോലാട്ടാം നിന്നെ ചിരിക്കുന്നുവോ കൊള്ളാം യൗവനത്തിൻ്റേതായി കൈയിരിപ്പുണ്ടെന്നും മനോഹരസ്മിതം ഇരുന്നാലും ഈ യൂഞ്ഞാൽ പടിയിൻമേൽ തങ്ങിന ചെറുവെള്ളിത്താലി പോലിരുന്നാലും കൃഷമൻ കൈകൾക്കു നിന്നുതരം മുന്നേ പോലെ കൃതസന്തതിയായി സ്ഥൂലയായി നീയെങ്കിലും നമ്മുടെ മകളിപ്പോൾ നൽ വൻപെഴും നഗരത്തിൽ വാഴകിലും സ്വപ്നം കാണാം ആതിരപ്പെടാൻ അമ്പിളി വിളക്കേന്ദും ആയിരം കാൽ മണ്ഡപമാകും ഈ നാട്ടിൻ പുറം ഏറിയ ദുഃഖത്തിലും ജീവിതോല്ലാസത്തിൻ്റെ വേരുറപ്പിവിടെ പോൽ കാണുമോ വേറെങ്ങാനും ഏറിയ ദുഃഖത്തിലും ജീവിതോല്ലാസത്തിൻ്റെ വേരുറപ്പിവിടെ പോൽ കാണുമോ വേറെങ്ങാനും പാഴ്മഞ്ഞാൽ ചൂളീടിലും പഞ്ഞത്താൽ വിറക്കിലും പാടുന്നു കേൾപ്പീലേ നീ സ്ത്രീകൾ പച്ചയും ചുവപ്പുമാം കണ്ണുമായി പോരിൻ വെട്ട പക്ഷി പോലാകുമാനവും ഒരു ദുസ്വപ്നം പോലെ പാഞ്ഞു മാഞ്ഞു പോരുവാതിര താരത്തി കട്ടയെന്നും മിന്നും മാവുകൾ പൂക്കും മാനത്തം വികസിക്കും മാനുഷർ പരസ്പരം സ്നേഹിക്കും വിഹരിക്കും ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം ഉയിരിൻ കൊലക്കുടുക്കാക്കും കയറിനെ ാലാക്കിത്തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം ആലപിക്കുക നീയുമതിനാൽ മനം നൃത്തലോലമാക്കുമാനം കല്യാണി കളവാണി പണ്ടു പണ്ടുനാളെപ്പോലെന്നെ പുളകം കൊള്ളിച്ചു കൊള്ളിച്ചുനിൻ കണ്ടനാളത്തിൽ സ്വർണക്കമ്പികൾ തുളുമ്പവേ മെല്ലവേ നീളും പാട്ടിൻ നീരടികൾ തന്നുഞ്ഞാൽ വള്ളിയിൽ അങ്ങോട്ടിങ്ങോട്ടൻ കരളാടിയിടവേ വെണ്ണ കലർന്നവളല്ല നീയൻ കണ്ണിൻ കണ്ണുമാമുനിയുടെ കന്യയാമാരോ മല പൂനിലാവണി മുറ്റമല്ലിത് ഹിമാചലസാനുവിൻ മനോഹരമാലിനീ നദീതീരം പൂനിലാവണി മുറ്റമല്ലിത് ഹിമാചലസാനുവിൻ മനോഹരമാലിനീ നദീതീരം വ്യോമമല്ലിത് സോമതാരകാകീർണം നിന്റെ ഓമന പൂത്തു നിൽക്കുവതല്ലോ നിഴലല്ലിത് നീളപ്പുള്ളിയായി മാഞ്ചോട്ടിൽ നിന്നിളമാൻ ദീർഘാപാങ്കൻ വിശ്രമിക്കുകയത്രേ പാടുക സർവാത്മനാ ജീവിതത്തിന് സ്നേഹിച്ചിടുവാൻ പഠിച്ചൊരീ നമ്മുടെ ചിത്താമോദം ശുഭ്രമാം തുകിൽ തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കുമീ അപ്സരോവതു തിരുവാതിര തിരിക്കവേ ശുഭ്രമാം തുകിൽ തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കുമീ അപ്സരോവതു തിരുവാതിര തിരിക്കവേ നാളെ നാം നാനാദരം വേലയെ കാട്ടും പകൽ വേളയിൽ ീണിച്ചോർമ്മിച്ചന്തരാലജ്ജിക്കുമോ എന്തിന് മർത്തി ആയുസ്സിൽ സാരമായതു ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം ആയതിൽ ചിലതിപ്പോൾ ആടുമീയു ഞാലി നീയൊരു പാട്ടും പാടി നിർത്തുക പോകാം ആയതിൽ ചിലതിപ്പോൾ ആടുമീയുഞ്ഞാലെണ്ണി നീയൊരു പാട്ടും പാടി നിർത്തുക പോകാം പാരായണം എം പി അനസ്